മോർണിംഗ് taskil ആര്യൻ പറഞ്ഞത് നമ്മുടെ അനുമോളെയാണ്. ബിഗ് ബോസ് വീടെന്ന് പറയുന്നത് ഒരു കപ്പലാണെങ്കിൽ ആ കപ്പലിനെ മുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ പേരും അതേപോലെ തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ പേരുമാണ് പറയാൻ പറഞ്ഞത്. ആര്യൻ പറഞ്ഞത് ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ കിച്ചണിൽ നടന്നൊരു പ്രശ്നത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ഞാൻ പറയാൻ കാരണം അനുമോൾക്ക് ആ സമയത്ത് ഞാൻ ഫുഡ് ഉണ്ടാക്കില്ല എന്നും പറഞ്ഞ് അനുമോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. അതുണ്ടാക്കാൻ അവർക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവരോട് മാറാൻ പറഞ്ഞാൽ മതി. അനുമോൾ അങ്ങനെയൊന്നും ഒരു തീരുമാനമൊന്നും എടുത്തിട്ട് ഇനി ഞാൻ കിച്ചണിൽ കയറില്ല അങ്ങനത്തെ ഒരു റീസൺ പറയേണ്ട ഒരാവശ്യം അനുമോൾക്ക് ഉണ്ടായിരുന്നില്ല. ആ ഒരു ഒറ്റ കാരണമാണ് ഞാൻ അനുമോളെ ഈ കപ്പൽ താഴ്ത്താൻ ശ്രമിക്കുന്ന ആളെന്ന് പറയുന്നത്. രണ്ടാമത് ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജിസേലിനെ കുറിച്ചാണ് പറയുന്നത്. ജിസേലിനെയാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ എൻ്റെ കപ്പൽ മുങ്ങാൻ ശ്രമിച്ചാൽ അത് രക്ഷിക്കാൻ വരുന്ന ആൾ എൻ്റെ ജിസേലാണെന്നാണ് പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എന്നാണ് ജിസേലിനെ കുറിച്ച് ആര്യൻ പറഞ്ഞത്. ജിസേൽ പറഞ്ഞത് അനുമോളെ തന്നെയാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ കുറേ ഡ്രാമ കാണിക്കുന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പെണ്ണുങ്ങളുടെ കൗൺസിലിംഗ് വേണം അനുമോൾക്ക്, അതിന് ശേഷമാണ് അനുമോൾ തിരിച്ച് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ കപ്പൽ മുക്കാൻ ശ്രമിക്കുന്നത് അനുമോളാണെന്ന് പറഞ്ഞാൽ രക്ഷിക്കാൻ വരുന്നത് എൻ്റെ പ്രിയ സുഹൃത്ത് ആര്യനാണ്.